കണ്ടില്ലേ ബീവി ഫാത്തിമ തുസ്വതുറ മണിയറയുടെ മനോഹരമായ അതുപോലെ രാത്രിയിൽ അലീബിന് അബീത്താൽ പുറമെല്ലാവ് കടന്നു വരുന്ന നേരത്ത് മണവറയിലിരുന്നു കൊണ്ട് ഫാത്തിമ ബീവി കരയുകയാ ചോദിച്ചു ഫാത്തിമ എന്തിനാണ് നീ കരയുന്നത് എന്തിനാണ് നീ കണ്ണീരൊഴുക്കുന്നത്വായൂന്റെ പൊണ്ണുമോൾ ഭൂലോക ചക്രവർത്തിയായ സൂളുള്ളാന്റെ കുഞ്ഞുമോൾ എന്തിനാണ് കരയുന്നത് എന്തിനാണ് വസമിക്കുന്നത് ഈ അലീബിന് അബീതാലിബിനെ ഇഷ്ടപ്പെട്ടില്ലേ എത്രയോ രാജാക്കന്മാരു വന്ന് കല്യാണം ആലോചിച്ചു എത്രയോ പ്രഭുക്കന്മാർ വന്ന് കല്യാണം ആലോചിച്ചു എത്രയോ നാട്ടുപ്രമാണിമാരുവെന്ന് ചോദിച്ചു ഹബീബായ നദിയെ അവിടുത്തെ പ്രിയപ്പെട്ട പൊന്നമോട് ഫാക്തിമായ എനിക്കൊന്ന് കല്യാണം കഴിച്ചു വരുമോ

ഒരു സാധാരണക്കാരൻ എന്താണ് തങ്ങളുടെ പണി പുല്ലറുക്കുന്ന പുല്ലറുക്കുന്ന കത്തിയുമായിട്ട് ഇറങ്ങി ഇറങ്ങി പുറപ്പെടും ആ കത്തിയുമായി പുറപ്പെട്ട് ിൽ കയർന്ന് പുല്ലെറുത്ത് പുല്ലു ശേഖരിക്കും വലിയ ഒട്ടകക്കൂട്ടങ്ങളും കുതിരക്കൂട്ടങ്ങളുമുള്ള മുതലാളിമാരുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കുതിര പുല്ലിട്ട് കൊടുക്കും ആ ഒട്ടകങ്ങൾക്ക് തിന്നാനുള്ള പുല്ലിട്ട് കൊടുക്കും അവർ ചെല്ലറയും അവർ ചെറിയതുമായ ദൃഹങ്ങളോ നാണയങ്ങളോ കൊടുക്കും അത് കയ്യിൽ മേടിച്ചിട്ട് സന്തോഷത്തോടെ മടങ്ങിപ്പോകും ഇതാണ് അലിഗിനെ ജോലി മഹാനായ ഈ അലി റുതിയുള്ള ഫാത്തിമ ബീവിയോട് ചോദിക്കുന്നു മണവറയിലെ മനോഹരമായ

അറിയാർ തങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് കരയുകയാണ് എൻ്റെ കണ്ണൂർ ജില്ലയിലെ പെങ്ങളെ നിങ്ങളത് കേൾക്കണേ അലീബിന് അബി താലിബ് ഞങ്ങൾ ചോദിച്ചു തങ്ങളവുകൾ ചോദിച്ചു ഫാത്തിമ എന്തിനാണ് നീ കരയുന്നത് അലിഗിബിന് അബി താലിബിന് സൗന്ദര്യം കുറഞ്ഞുപോയോ അലിഗിബിന് അബി താലിബിന് വലിയ പ്രമാണിത് മതിയാരോ ചക്രവർത്തി പദങ്ങളും സമ്പത്തും കൊട്ടാരവും ഇല്ലാത്തതുകൊണ്ടാണോ എന്തിനാണ് ഫാത്തിമി നീ കരയുന്നത് എന്തിനാരുതങ്ങൾ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട വാപ്പിച്ച മണവാളനാ എനിക്ക് സമ്മാനിച്ചു തന്നത് ആ മണവാളനല്ലാതെ ദുനിയാവിൽ എനിക്ക് മറ്റൊരു മണവാളന സൗന്ദര്യത്തിന്റെ കുറവിലെനിക്ക് അവലാതിയില്ല അവിടുത്തെ സമ്പത്തിന്റെ കുറവിലെനിക്ക് പരാതിയില്ല അവിടുത്തെ കുഴിനെ പറ്റി എനിക്ക് അവലാതിയില്ല പക്ഷേ ഞാൻ ഈ മണവറയിൽ കയറി വന്നപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പോയി എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്താണ് ഒന്ന് രണ്ട് വസ്തുതകൾ അതേ അലീബന് അബീത്താലിപുതങ്ങളേ ഞാനിന്ന് ഈ മണവറയിലെ മണമുള്ള രാത്രിയിൽ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോഴനായിട്ട് അലീബന് അഭീത്താലിബുതങ്ങൾ ഇവിടെ വന്നല്ലോ എനിക്ക് കൂട്ടുകാരനായിട്ട് അലിയാൽ ഈ കബറിലുണ്ട് ഈ മണവറയിലുണ്ടല്ലോ ഈ റസൂളുള്ള എന്റെ പൊന്നമോള് അങ്ങ് മരണപ്പെട്ടു പോയാൽ എന്റെ ജനാസ് എടുത്ത് താഴ്ത്തി അങ്ങ് എൻ്റെ എന്റെ കബറിൽ ആരാണെനിക്ക് കൂട്ടുവരിക എന്റെ കവറിൽ അലീല തങ്ങൾ എനിക്ക് കൂട്ടുകാരനായിട്ട് വരുമോ ഇത് ചിന്തി എനിക്ക് കരച്ചിൽ വരുന്നു പോര പോരാ ഞാനങ്ങ് മരണപ്പെടുന്ന സമയത്ത് എന്റെ പെങ്ങളെ നിങ്ങളിൽ കേൾക്കണം കേട്ടോ ആശങ്ക കണ്ടോ കണ്ടോ മരണപ്പെട്ടു പോകുന്ന സമയത്ത് എന്റെ ജനാത എടുത്തു കൊണ്ടുപോയി കബർസ്ഥാനിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ ജനാത കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ കഫം പുടവ കൊണ്ട് മൂട എന്റെ ശരീരത്തിന്റെ ബോഡിയുള്ള ഷൈപ്പ് അത് അന്യ ആണുങ്ങൾ കാണാനിടവരില്ലേ അലിയെ

അത് എടുക്കുന്ന അവസരത്തിൽ രാത്രി സമയത്ത് മാത്രം എന്റെ ജനാത എടുക്കണം ഇതേ മണവറയിൽ വെച്ച് ഫാത്തിമബീ പറ അവർ എൻ്റെ ഭീകരതയെ സംബന്ധിച്ച് പേടിച്ച് കരഞ്ഞ ഫാത്തിമ ഫാത്തിമബീ മരണാസന്നയായി കിടക്കുന്ന സമയത്ത് അലീബിന് അബീതാല് കയ്യിൽ പിടിച്ചിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നു എന്റെ ജനാത എടുക്കുന്ന സന്ദർഭത്തിൽ അത് രാത്രിയിലാക്കണേ കാരണം എന്താണെന്നറിയുമോ പൂവായ റസൂലുള്ളാന്റെ പൊന്നുമോട് പറയുന്ന അവലാലി കണ്ടോ ഉമ്മമാരെ റസൂലുള്ളാന്റെ പൊന്നുമോള് ഫാത്തിമ പറയുന്ന ടെൻഷൻ ആനങ്ങ് മരണപ്പെട്ടെന്റെ ജനാതയെടുത്തുകൊണ്ട് പോകുന്ന നേരത്ത് എന്റെ ബോഡിയുടെ അതന്യ ആണുങ്ങൾ കണ്ടാലോ അതുകൊണ്ട് എന്റെ ജനാതിക്കുമ്പോ പാതിരാത്രിയിൽ അതേ സൂര്യൻ അസ്തമിച്ച ശേഷം ഇരുട്ടു ഇരുട്ടുപറക്കുന്ന സമയത്തെടുക്കണേ ഇത് ഫാത്തിമ വീവിയുടെ വശീയത്താ മണവറയിലെന്ന രാത്രിയിൽ അയ്യാരു ഞങ്ങളും ഫാത്തിമ ബീവിയും കൂടി അവരതാ പാതിരാത്രി മുഴുവനും നിന്ന് നിസ്കരിച്ചു പോയി മരണാസന്നയായി കിടക്കുന്ന ഫാത്തിമ ബീവിറിയല്ലോ വസിയത് മഹാനായോൻ ഹോ അവിടുന്ന് നടപ്പാക്കി കൊടുത്തു അതാ കാണുന്ന നമ്മുടെ ജനാസ് കൊണ്ടുപോകുന്ന കട്ടി ആ കട്ടീന്റെ പുറത്തൊരു മൂടി വന്നത് അന്ന് മുതലാണെന്ന് ചരിത്രം പറയുന്ന മോളെ സാത്തിനവി പോകുന്ന സ്വർജത്തിൽ നമുക്ക് പോകണ്ട